ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചെറുപയർ തോരൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒരു മണിക്കൂർ കുതിരാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഇപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കണം. എന്നിട്ടൊരു രണ്ടോ മൂന്നോ വിസിലടിച്ചെടുക്കണം. ഓരോരോ കുക്കറിനനുസരിച്ചിരിക്കും. ഇപ്പം ഞാനിവിടെ ഒരു 3 വിസിലടിച്ചെടുക്കുന്നുണ്ട്. രണ്ട് വിസിൽ വന്നപ്പോൾ വെന്തില്ല. അപ്പോൾ ഒരു വിസിലും കൂടി അടിച്ചപ്പോഴാണ് വെന്തത്. അപ്പോൾ ഓരോരുത്തരുടെ കുക്കർ ഓരോരോ രീതിയിലായിരിക്കും. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു 3 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറുപയർ ഈ ഒരു വേവിലാണ് നമ്മൾ വേവിക്കേണ്ടത്. ഇതിൽ കൂടുതൽ വെന്ത് ഒടിഞ്ഞു പോകാൻ പാടില്ല. ഇനി അതിലോട്ട് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് തേങ്ങയും മഞ്ഞപ്പൊടിയും ഒരു പച്ചമുളകും കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അരച്ചാൽ മതിയാവും. വെള്ളമൊന്നും ചേർക്കാണ്ട് വെറുതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ചെറുപയറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറുപയർ തോരൻ റെഡിയായി. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.